ഏറ്റവും പുണ്യമാസമായ റമദാനിലാണ് നമ്മളൊക്കെ ഉള്ളത് അല്ലേ? റമദാനിൽ നമ്മൾ നോമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുന്നതിൽ കാണിക്കുന്ന കുറേ മിസ്റ്റേക്കുകളുണ്ട്. നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ് മിസ്റ്റേക്ക് എന്നുള്ളത്. പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഒന്നിച്ച് ഒരുപാട് വെള്ളം നമ്മൾ നോമ്പ് തുറന്ന ഉടനെ കുടിക്കുക എന്നുള്ളത് ഒരു വലിയ മിസ്റ്റേക്കാണ്. രണ്ടാമത്തത്, നമ്മൾ കൂടുതൽ ഷുഗർ അതല്ലെങ്കിൽ കഫീനൊക്കെ കലർന്നിട്ടുള്ള കോഫി പോലെയുള്ള സാധനങ്ങൾ, അത്തരം വെള്ളം നമ്മൾ കൂടുതൽ കുടിക്കുക എന്നുള്ളതും ഒരു വലിയ മിസ്റ്റേക്കാണ്. പിന്നെ മൂന്നാമത്തത്, നമ്മൾ അത്താഴം കഴിക്കുന്ന സമയത്ത് നമ്മൾ തീരെ ഒന്നുകിൽ അത്താഴം കഴിക്കാൻ എണീക്കാതിരിക്കുക, അതല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക. ഈ മൂന്നും വലിയ മിസ്റ്റേക്കുകളാണ്. ഇങ്ങനെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായ എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണെങ്കിൽ, അതല്ലെങ്കിൽ വാട്ടർ ബോൺ ഡിസീസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ വർദ്ധിക്കും. നമ്മുടെ ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയി നിലനിർത്തുക എന്നുള്ളത് ഈ പ്രത്യേകിച്ച് റമദാനിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, വലിയൊരു പോർഷൻ ഓഫ് ടൈം നമ്മൾ വെള്ളവും ഭക്ഷണവും ഒക്കെ ഇല്ലാതിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ എങ്ങനെയാണ് വളരെ ഭംഗിയായി വളരെ ബാലൻസ്ഡ് ആയിട്ട് ഹൈഡ്രേറ്റഡ് ആയി നിർത്തുക എന്നുള്ളതാണ്. നമ്മൾ നോമ്പ് തുറന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് പരമാവധി നമ്മൾ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ആദ്യം തന്നെ കുടിക്കുക എന്നുള്ളതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നോമ്പ് മുറിച്ചതിന് ശേഷം പിന്നീട് സുഹൂർ വരെയുള്ള സമയങ്ങളിൽ അവൈലബിൾ ആകുന്ന സമയത്തൊക്കെ നമ്മളൊരു 30-40 മിനിറ്റ് ഇടവേളകളിൽ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം വെച്ചെങ്കിലും കുടിക്കുക. കാരണം നമ്മൾ കുടിക്കുന്ന കഫീൻ പോലെയുള്ള അല്ലെങ്കിൽ ഷുഗർ പോലെയുള്ള വെള്ളമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബോഡി റിജക്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് കിട്ടുന്നത് പ്യൂറായിട്ടുള്ള വെള്ളം കുടിക്കുമ്പോൾ മാത്രമാണ്. ഈ പ്യൂറായിട്ടുള്ള വെള്ളം നമ്മൾ ഈ പറഞ്ഞ 30-40 മിനിറ്റിന്റെ ഇടവേളകളിൽ നമ്മൾ കുടിക്കുക എന്നുള്ളതാണ്. അതുപോലെ വെള്ളം കുടിക്കുമ്പോൾ പരമാവധി ഐസ് വെള്ളം ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഫാസ്റ്റിംഗ് കാലത്തെങ്കിലും നമ്മൾ ഐസ് ഇട്ടിട്ടുള്ള വെള്ളം പരമാവധി ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് ശ്രദ്ധിക്കേണ്ടത്, സുഹൂറിന്റെ സമയത്ത് ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളമെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ കുടിച്ചിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കൺസ്യൂം ചെയ്യുക, കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരോഗ്യകരമായ പുണ്യമാസം നമുക്ക് ലഭിക്കും. പുണ്യമാസത്തിലെ ഓരോ രാത്രികളും ഓരോ സമയങ്ങളും നമുക്ക് ആരോഗ്യകരമായി പ്രാർത്ഥനാ നിർഭരമായിട്ട് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കും. നല്ലൊരു റമദാനാവട്ടെ. പടച്ചതമ്പുരാൻ സ്വീകരിക്കുന്ന ഒരു റമദാനായി എല്ലാവർക്കും മാറട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. Thank you.